ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്കിന്ന് അരിപ്പൊടി വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കുട്ടി സ്വീറ്റിൻ്റെ റെസിപ്പി നോക്കാം. വളരെ എളുപ്പമുള്ള റെസിപ്പിയാണ്. നമ്മുടെ വീട്ടിൽ എപ്പോഴുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ അകത്ത് ചേർക്കുന്നുള്ളൂ. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ നോട്ടിഫിക്കേഷൻ ഐക്കൺ ഉണ്ടല്ലോ, ബെൽ ഐക്കൺ, അതോടൊന്ന് ക്ലിക്ക് ചെയ്ത് വിട്ടേക്കണം കേട്ടോ. എങ്കിലേ ഉള്ളൂ നമ്മുടെ വീഡിയോസ് എല്ലാം കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. ഇത് നമ്മൾ ഈ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ മാവ് കുഴയ്ക്കുന്ന ആ പൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ ഇടിയപ്പവും പത്തിരിയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്ക് ചിലപ്പം വീട്ടിൽ കുറച്ച് മാവൊക്കെ മിച്ചം വരില്ലേ, അതും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം അങ്ങനെ മിച്ചം ഇല്ലാത്ത സമയമാണെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങളെ വൈകിട്ട് സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു കുട്ടി സ്വീറ്റ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് അല്ലെങ്കിൽ അര കപ്പ്, നിങ്ങൾക്ക് എത്ര അളവ് ആവശ്യമുണ്ടോ അത്രയും അരിപ്പൊടി എടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പും ഒരു ലേശം വെളിച്ചെണ്ണയും നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഞാനിവിടെ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു പരന്ന പാത്രത്തിലേക്ക് പൊടിയിടും. എന്നിട്ട് അതിലേക്ക് തിളച്ച വെള്ളം ഇട്ടിട്ട് സ്പൂണ് വെച്ച് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം അവിടെ നിന്ന് വെക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒന്ന് തണുക്കുമ്പോൾ അത് കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കും. ജസ്റ്റ് ഒന്ന് കുഴച്ചിട്ട് ഒരു ഒന്ന് ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഒന്നുകൂടെ കുഴച്ചെടുക്കും. അന്നേരം നല്ല സോഫ്റ്റായിട്ട് കിട്ടാറുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ എളുപ്പമായിരിക്കും. ഇടിയപ്പത്തിനും പത്തിരിക്കെല്ലാം അങ്ങനെ തന്നെ മതിയാവും. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത്, പൊടിയൊന്നും ഇല്ല പാത്രത്തിലെല്ലാം, അരി അരിപ്പൊടിയും വെള്ളവും കൂടെ നന്നായി മിക്സ് ആയിട്ടുണ്ട്. അത് നമുക്കൊന്ന് മാറ്റി വെക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവാണ് കേട്ടോ. എന്നിട്ട് അതൊന്ന് തണുത്ത് കഴിയുമ്പം നമുക്കിതുപോലെ ഒരു ഡോ തയ്യാറാക്കിയെടുക്കാം. എന്നിട്ട് അതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ് ഉണ്ടാക്കിയെടുക്കാം. ചെറിയ ചെറിയ മണികളായിട്ടോ ചെറിയ ബോൾസായിട്ടോ അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഷേപ്പോ, ഞാൻ ഇന്നിപ്പോൾ ഇങ്ങനെ എടുത്തിരിക്കുന്ന ഫിംഗർ പോലെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അത് എങ്ങനെ വലിപ്പത്തിൽ വേണ്ട എടുക്കാം കേട്ടോ, വലുതോ ചെറുതോ എങ്ങനെ വേണേലും. അങ്ങനെ നമുക്ക് ആവശ്യമുള്ളത്രയും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ടിത് ഒന്നെങ്കിൽ സ്റ്റീം ചെയ്യുക, ഒരു പാത്രത്തിൽ വെച്ചിട്ട്, കുട്ടകത്തിലോ സ്റ്റീം ചെയ്യുന്ന പാത്രത്തിലോ വെച്ചിട്ട് സ്റ്റീം ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ഇതുപോലെ വെള്ളം വെള്ളത്തിലേക്ക് ഒരു ലേശം നെയ്യ് ഒഴിക്കുക. വെള്ളം തിളച്ച് വരുമ്പോഴേക്കും ഇതിലേക്ക് ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഷേപ്സ് മുഴുവൻ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഇത് പെട്ടെന്ന് തന്നെ വേവും, നന്നായിട്ട് കുറുകിയും വരും കേട്ടോ. നമ്മൾ ഈ വെള്ളം ഒഴിച്ച് ചെയ്യുമ്പോഴാണ് നല്ലതായിട്ട് തിക്കായിട്ടിരിക്കുന്നത്. നമ്മൾ ആവിയിൽ വേവിച്ചിട്ട് പിന്നെ ഇടുകയാണെങ്കിൽ അതിന് ഇത്ര തിക്നെസ് കാണില്ല. അന്നേരം നമ്മൾ കുറച്ച് അരിപ്പൊടി കലക്കി ഒഴിക്കേണ്ടി വരും. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കും നല്ല തിക്നെസ് കിട്ടും. ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ഇഷ്ടമില്ലാത്തവർക്ക് പശുമ്പാൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ടിത് ഒന്നുകൂടെ തിളച്ച് ഒന്ന് വരണം. തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റെല്ലാം നന്നായിട്ട് അതിലേക്ക് പിടിച്ചിട്ട് അതിനുശേഷം നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. പഞ്ചസാര നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ടേസ്റ്റ് നോക്കി ചേർക്കുക കേട്ടോ. ഇതിപ്പോൾ ഈ ഷേപ്സ് എല്ലാം നന്നായിട്ട് വെന്ത് ആവശ്യത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇത് ഞാനിപ്പം തീ ഓഫ് ചെയ്യുകയാണ്, കാരണം ഇത് ഇരുന്ന് ഒന്നുകൂടെ കുറുകും, അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. ഇനി നമുക്കിതിലേക്ക് ഇഷ്ടമുള്ള നട്ട്സ് നെയ്യിൽ വറുത്തിടാം കേട്ടോ. ഇതൊരു കുട്ടി പായസമായിട്ട് കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് നല്ലതാണ്. കുട്ടികൾ പെട്ടെന്ന് എന്തെങ്കിലും സ്വീറ്റ് കഴിക്കണമെന്ന് പറയുമ്പോഴേ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും ഇത്. ഇനി ഏതൊക്കെ നട്ട്സ് വേണമെങ്കിലും ഇതിലേക്ക് ചേർക്കാം കേട്ടോ. കശുവണ്ടിയോ അല്ലെങ്കിൽ ബദാമോ പിസ്തയോ എന്ത് വേണമെങ്കിലും നെയ്യിൽ വാട്ടിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കശുവണ്ടിയാണ് ചേർക്കുന്നത്. അപ്പോൾ നമുക്ക് സെർവ് ചെയ്യുന്നൊരു ബൗളിലേക്ക് ഞാനിത് വിളമ്പിയെടുക്കുകയാണ്. ഇത് പെട്ടെന്ന് തന്നെ തയ്യാറാവും കേട്ടോ. ഒരു പത്ത് മിനിറ്റ് മതി നമുക്കിത് റെഡിയാവാൻ വേണ്ടി. കാരണം നമ്മൾ ഈ മാവ് കുഴക്കുന്നത് തന്നെ ഓൾറെഡി വെന്തിരിക്കല്ലേ ഓൾമോസ്റ്റ്. അതിപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായൊരു കുട്ടി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. നമ്മളിപ്പോൾ സ്റ്റീം ചെയ്താണ് എടുക്കുന്നതെങ്കിൽ നമ്മളിതുപോലെ പാലിൻ്റെ അകത്തിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. അന്നേരം കുറുകൽ കുറവാണെങ്കിൽ ലേശം അരിപ്പൊടി കലക്കി ഒഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക.